ആറാമത്തെ ക്വസ്റ്റ്യൻ, 30 സെൻറ്റിമീറ്റർ ചുറ്റളവും വശങ്ങളുടെ നീളം 1:2 എന്ന അംശബന്ധത്തിലും ആയ ചതുരം വരയ്ക്കുക. 30 സെൻറ്റിമീറ്റർ ചുറ്റളവ് വേണം, അതിൻ്റെ അംശബന്ധം 1:2 ആയിരിക്കണം. ആ രീതിയിൽ ഒരു ചതുരം വരയ്ക്കണം. ഇനി അതിന് രണ്ട് സബ് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതേ ചുറ്റളവിൽ എന്ന് പറഞ്ഞാൽ 30 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കണം ചുറ്റളവ്. വശങ്ങളുടെ നീളം 2:3. നേരത്തെ 1:2 ഇപ്പോൾ 2:3, 3:7 എന്നീ അംശബന്ധങ്ങളിൽ ആയ മറ്റ് രണ്ട് ചതുരങ്ങൾ കൂടി വരയ്ക്കുക. അപ്പം ഈ രണ്ട് അംശബന്ധങ്ങളിലും പുതിയ രണ്ട് ചതുരങ്ങൾ കൂടി വരയ്ക്കണം. മൂന്ന് ചതുരങ്ങളുടെയും പരപ്പളവുകൾ കണക്കാക്കുക. ഏത് ചതുരത്തിനാണ് പരപ്പളവ് കൂടുതൽ എന്ന് കണ്ടുപിടിക്കുക. ഈ മൂന്ന് ക്വസ്റ്റ്യൻ്റെയും ഉത്തരങ്ങൾ മൂന്ന് ചതുരങ്ങൾ വരച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒടുവിലായി പരപ്പളവും കണ്ടുപിടിക്കണം. Draw a rectangle of perimeter 30 centimeters and sides of length in the ratio 1:2. Question 1. With the same perimeter, draw two more rectangles with sides in the ratio 2:3 and 3:7. Calculate the areas of the three rectangles. Which rectangle has the greatest area? ആറാമത്തെ ക്വസ്റ്റ്യനിൽ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് 1:2 എന്ന അംശബന്ധത്തിൽ 30 സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു ചതുരം വരയ്ക്കുക എന്നതാണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് തന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം താഴോട്ട് എഴുതണം. ഇത് ഞാൻ റഫായിട്ടുള്ള ഫിഗറാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ഇനി 1:2 എന്ന അംശബന്ധത്തിൽ 30 സെൻറ്റിമീറ്റർ ചുറ്റളവിനെ എങ്ങനെയാണ് ചതുരം നിർമ്മിക്കാനായിട്ട് തിരിക്കേണ്ടത് എന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ 30 സെൻറ്റിമീറ്റർ എന്ന് എഴുതി.
വശങ്ങളുടെ അംശബന്ധം അല്ലെങ്കിൽ റേഷ്യോ ഓഫ് ലെങ്ത്, നീളങ്ങളുടെ അംശബന്ധം. ആദ്യം ഞാൻ വീതി എഴുതി, രണ്ടാമത് നീളം എഴുതി. കാരണം 1:2 എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ 1 എന്ന് പറയുമ്പോൾ വീതിയും 2 എന്ന് പറഞ്ഞാൽ നീളവുമായി എടുത്തു. അങ്ങനെ വീതി അംശബന്ധം നീളം അല്ലെങ്കിൽ വിഡ്ത്ത് is to length എന്ന് എഴുതി 1:2 കൊടുത്തു. സം ഓഫ് the ratio അല്ലെങ്കിൽ അംശബന്ധങ്ങളുടെ തുക 3 എന്ന് അടയാളപ്പെടുത്തി. ഇനി മുൻപ് നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിലുള്ളതുപോലെ തന്നെ പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം 2 ഇൻറ്റു വീതി അധികം നീളം അല്ലെങ്കിൽ വിഡ്ത്ത് പ്ലസ് ലെങ്ത് എന്നതാണ്. കാരണം ഇങ്ങനെ ഇക്വേഷൻ വരാൻ കാരണം 2 വീതിയും 2 നീളവും ചേർന്നതാണ് ചുറ്റളവ്. അതുകൊണ്ട് 2 വീതിയും 2 നീളവും എഴുതുന്നതിന് വേണ്ടി ഈ രണ്ടെന്നുള്ള വെളിയിൽ എഴുതിയ ശേഷം ഒരു വീതിയും ഒരു നീളവും എഴുതി. ഒരു വീതിയും ഒരു നീളവും എഴുതി കൂട്ടി 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 30 കിട്ടണം. അതാണ് നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ വീതിയും നീളവും ഒരെണ്ണം മാത്രമാണെങ്കിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കണം. അതിന് ഈ രണ്ടിനെ നമുക്ക് ഈ സമത്തിൻ്റെ അപ്പുറം കൊണ്ടുപോയി ഇത് ലഘൂകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു വീതിയും നീളവും കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു വീതിയും ഒരു നീളവും കിട്ടുന്നതിന് ഈ രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നു. മൊത്തത്തിലുള്ള പെരിമീറ്റർ ഇവിടെ എഴുതി. സമത്തിനപ്പുറം ഈ ഗുണിച്ചിരിക്കുന്ന സംഖ്യ സമത്തിന് അപ്പുറം വരുമ്പോൾ ഹരണമായിട്ട് മാറും എന്നത് ഗണിതത്തിൻ്റെ ഒരു നിയമമാണ്. അതുകൊണ്ട് വീതിയും നീളവും കണ്ടുപിടിക്കുന്നതിനായി ഈ 2 കൊണ്ട് ഗുണിച്ച ഈ നമ്പരിനെ, ഈ സംഖ്യയെ സമത്തിനിപ്പുറത്ത് കൊണ്ടുവന്ന് 30 ഹരണം 2 എന്നാക്കി ഉത്തരം 15 എന്ന് കിട്ടി. 15 എന്ന് പറയുന്നത് 30 cm പകുതി. അപ്പോൾ CM 15 centimetre എന്ന് കിട്ടി. ഈ 15 സെൻറ്റിമീറ്ററാണ് ഒരു നീളവും വീതിയും കൂടി ചേരുന്ന ചുറ്റളവിൻ്റെ പകുതി. അപ്പോൾ ഒരു വീതിയും ഒരു നീളവും ചേരുമ്പോൾ 15 കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അംശബന്ധം 1:2 എന്ന ക്രമത്തിലാണ്. ഇവിടെയും ഇവിടെയും കൂടെ വരുമ്പം 15, ഇവിടെയും ഇവിടെയും കൂടെ വരും. ഇത് ഈ രണ്ട് വശങ്ങളും കൂടെ കൂട്ടുമ്പോൾ 15, ഈ രണ്ട് വശങ്ങളും കൂട്ടുമ്പോൾ 15. അപ്പോൾ 15ഉം 15ഉം 30ആയി. ഇനി ഈ രണ്ട് വശങ്ങളെ 1:2 എന്ന അംശബന്ധത്തിൽ കൊണ്ടുവരണം. അതിനായിട്ട് ഈ 15 സെൻറ്റിമീറ്ററിൽ നിന്ന് വീതി എന്ന് പറഞ്ഞാൽ അംശബന്ധത്തിൽ മൂന്നിലൊന്നാണ്. അപ്പോൾ 15-ന്റെ മൂന്നിലൊന്ന് ഭാഗം കണ്ടുപിടിക്കണം. 1/3 ഓഫ് 15. 15-ന്റെ മൂന്നിലൊന്ന് ഭാഗം കണ്ടുപിടിക്കാനായിട്ട് നേരത്തെ നമ്മൾ പഠിച്ചതുപോലെയുള്ള ഈ ക്രിയ ഉപയോഗിച്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ എത്ര പ്രാവശ്യമാണ് 15-ൽ അടങ്ങുന്നതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ മൂന്നിന്റെ പട്ടിക 5 പ്രാവശ്യം ചൊല്ലുമ്പോൾ 15 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ 5നെ 1 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 5 സെൻറ്റിമീറ്റർ എന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടി. ഈ ചതുരത്തിന്റെ വീതി എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ ആയിട്ട് കിട്ടി. വീതി 5 cm കിട്ടി. ഇനി അതിന്റെ നീളം അല്ലെങ്കിൽ ലെങ്ത് കണ്ടുപിടിക്കുന്നത് മൂന്നിൽ രണ്ട് ഭാഗമാണ്. 15-ന്റെ മൂന്നിൽ രണ്ട് ഭാഗം, 2/3 ഓഫ് 15. അപ്പോൾ 15-ന്റെ 2/3 കണ്ടുപിടിച്ചു. 3 5 ടൈംസ് അടങ്ങി, 5 × 2 10 cm എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഈ റഫ് ഫിഗറിൽ ഇവിടെ 10 cm, 5 + 10 15, opposite 10, ഇവിടെയും 15, സോറി 5, ഇവിടെ 5. അപ്പോൾ 5 5 10 10 ടോട്ടൽ 30 എന്ന് വന്നു. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആ അളവിലുള്ള ഒരു ചതുരം വരയ്ക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ ഇവിടെ 10 സെൻറ്റിമീറ്റർ സ്കെയിലിൽ അടയാളപ്പെടുത്തണം. സ്കെയിൽ വെച്ച് 10 cm വരയ്ക്കണം. മുകളിലോട്ട് 5 cm വരയ്ക്കണം. ഓപ്പോസിറ്റും 10ഉം 5ഉം വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചതുരം കിട്ടി. ഈ അംശബന്ധത്തിൽ 1:2 എന്ന അംശബന്ധത്തിൽ 13 സെൻറ്റിമീറ്റർ ചുറ്റളവായിട്ട് ഒരു ചതുരം കിട്ടുന്നതാണ്. ആറാമത്തെ ക്വസ്റ്റ്യനിലെ ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ പെരിമീറ്റർ 30 സെൻറ്റിമീറ്ററും അംശബന്ധം 2 അംശബന്ധം 3 എന്ന ക്രമത്തിലുള്ള ചതുരം വരയ്ക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ പെരിമീറ്റർ 30 സെൻറ്റിമീറ്റർ എന്ന് എഴുതി, റേഷ്യോ ഓഫ് സൈഡ്സ് അല്ലെങ്കിൽ വശങ്ങളുടെ അംശബന്ധം 2:3 എന്നെഴുതി. ഇതിലാദ്യത്തെ 2 വീതിയെയും 3 നീളത്തെയും സൂചിപ്പിക്കുന്നു. Width W is to L length. 2 into W plus L means 2 വീതി 2 നീളം. 2 ഇൻറ്റു വീതി പ്ലസ് നീളം സമം 30 എന്ന് കിട്ടി. സം ഓഫ് റേഷ്യോ, റേഷ്യോയുടെ തുക 2 + 3 5 എന്ന് വന്നു. ഇനി ആദ്യം വീതിയും നീളവും മാത്രം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സമത്തിനിപ്പുറം വന്നപ്പോൾ 30നെ 2 കൊണ്ട് ഹരിച്ചു. ഈ ഗുണിച്ചിരിക്കുന്ന സംഖ്യ സമത്തിനപ്പുറത്ത് വരുമ്പോൾ ഹരിക്കണം. അങ്ങനെ 30നെ 2 കൊണ്ട് ഹരിച്ചു. അപ്പോൾ 15 സെൻറ്റിമീറ്റർ കിട്ടി. ഇതിൽ നിന്ന് ഇതിപ്പോൾ രണ്ട് വശങ്ങളുടെ നീളമാണ് 15 എന്ന് കിട്ടിയത്. ഇനി ഇതിൽ നിന്ന് ഒരു വശത്തിൻ്റെ നീളം കണ്ടുപിടിക്കണം. വിഡ്ത്ത് അല്ലെങ്കിൽ വീതി കണ്ടുപിടിക്കുന്നതിന് നമുക്കിവിടെ വീതിയുടെ അംശബന്ധം 2 ആണ്. അതുകൊണ്ട് മൊത്തത്തിൽ 5, 2/5 എന്ന് എഴുതണം. 2/5 ഓഫ് 15, 15-ൻ്റെ 5-ൽ 2 ഭാഗം കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് 5-ൽ 2 ഗുണനം 15, 2/5 into 15. 5 15-ൽ 3 times, 3 into 2 6 cm. അങ്ങനെ വീതി നമുക്ക് 6 cm കിട്ടി. നീളം അല്ലെങ്കിൽ ലെങ്ത് റേഷ്യോയുടെ 3 ആണ് നമ്മൾ നീളമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3/5, 5 വരുന്നത് 2ഉം 3ഉം കൂടെ കൂട്ടുമ്പോൾ അപ്പോൾ 3/5 ഓഫ് 15, 15-ൻ്റെ 5-ൽ 3 ഭാഗം, 5-ൽ 3 ഇൻറ്റു 15 അല്ലെങ്കിൽ 15. 5-ൻ്റെ മൾട്ടിപ്പിള് 15-ൽ 3 പ്രാവശ്യം, 3 ഗുണനം 3, 3 into 3 equal to 9 centimetre. ഈ അളവിൽ അടുത്ത ചതുരം വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വശം 6 cm എന്നും അടുത്ത വശം 9 cm എന്നും കിട്ടും. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് ഇത്രയും ചെയ്തു കഴിഞ്ഞതിന് ശേഷം സ്കെയിൽ ഉപയോഗിച്ച് 9 സെൻറ്റിമീറ്റർ നീളത്തിലും 9 cm നീളത്തിലും 6 cm വീതിയിലും ഉള്ള ചതുരം വരയ്ക്കുമ്പോൾ സെയിം അളവിലുള്ള ചതുരവും പരപ്പളവ് കറക്റ്റാണോ എന്ന് പരിശോധിക്കുന്നതിനായിട്ട്, ചുറ്റളവ് കറക്റ്റാണോ എന്ന് പരിശോധിക്കുന്നതിനായിട്ട് ഇതെല്ലാം കൂടി കൂട്ടി നോക്കണം. 9 9 18, 18 6 6 12, 18 12 30 സെൻറ്റിമീറ്റർ എന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു സബ് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അംശബന്ധം 3:7 ആണ്. അതിൻ്റെ ചുറ്റളവ് മാറുന്നില്ല. ചുറ്റളവ് 30 സെൻറ്റിമീറ്റർ എന്ന് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ 30 സെൻറ്റിമീറ്റർ വരുമ്പോൾ 15 എന്നതാണ് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. 15, രണ്ട് വശങ്ങൾ ചേരുമ്പം 15 വരും. 7 3 അംശബന്ധങ്ങളുടെ RATIO 10. ആ 10-ൻ്റെ 3 കണ്ടുപിടിക്കുമ്പോൾ അത് വീതിയായിട്ട് കിട്ടും. 10-ൻ്റെ 7 ഭാഗം കണ്ടുപിടിക്കുമ്പോൾ അത് നീളവുമായി കിട്ടുന്നതാണ്.
അപ്പം 10-ന്റെ 3 ഭാഗം, 15-ന്റെ 10-ൽ 3 ഭാഗം കണ്ടുപിടിക്കണം. ഇതും ഇതും കൂടെ മൾട്ടിപ്പിൾ അല്ല. 10 15-ന്റെ പൂർണ്ണമായും അടങ്ങുന്ന മൾട്ടിപ്പിൾ അല്ലാത്തത് കൊണ്ട് ക്രിയ ചെയ്യുന്നതിനുള്ള എളുപ്പത്തിനായി 15 ഗുണനം 3 എന്നെഴുതി 10 അവിടെ ഇട്ടു. 15 ഗുണനം 3 45 കിട്ടി. 10 കൊണ്ട് ഹരിക്കുന്നതിന് ഒരു സ്ഥാനം മാറ്റി പോയിൻ്റ് കൊടുത്താൽ മതി. ഒരു സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുമ്പോൾ 10 കൊണ്ട് ഹരിക്കുന്നതിന് തുല്യമാകും. അങ്ങനെ 4.5 cm അല്ലെങ്കിൽ 4.5 എന്ന് കിട്ടി. ഇനി അതിൻ്റെ നീളം കണ്ടുപിടിക്കുന്നതിന് നീളത്തിൻ്റെ റേഷ്യോ നമ്മൾ 7 ഏഴായിട്ടാണ് എടുത്തത്. അപ്പോൾ 10-ൽ 7 ഏതിൻ്റെതാണ്? 15-ന്റെ. 15 എവിടെ നിന്ന് വന്നു? 30-ന്റെ പകുതിയായിട്ട് വന്നു 15. അപ്പോൾ 15-ന്റെ 10-ൽ 7 ഭാഗം കണ്ടുപിടിക്കണം. 10 15-ൽ അടങ്ങാത്തത് കൊണ്ട് പൂർണ്ണമായിട്ടും മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് 15-നെ 7 കൊണ്ട് ഗുണിച്ചിട്ട് 10 കൊണ്ട് ഹരിക്കുന്നു. 15-നെ 7 കൊണ്ട് ഗുണിക്കുമ്പോൾ 105 കിട്ടുന്നു. 105 ഹരണം 10 അല്ലെങ്കിൽ 105 divided by 10 equal to ഒരു സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കണം. അപ്പോൾ 10.5 cm എന്ന് കിട്ടും. ഇനി നമ്മൾ ആ അളവിൽ ഒരു ചതുരം കൂടി വരയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിന് സ്കെയിൽ ഉപയോഗിച്ച് നീളം അളന്ന് 10 സെൻറ്റിമീറ്റർ നീളത്തിൽ വരച്ച് 10.5 cm ഒരു വശവും 4.5 cm അടുത്ത വശവും വെച്ച് ഒരു ചതുരം വരയ്ക്കുമ്പോൾ ഇതിന് തുല്യമായ അളവിലുള്ള ചതുരം നമുക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ പരപ്പളവ് ഇനി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ചുറ്റളവ് 30 cm ആയിട്ട് തന്നെ വരുന്നു. ആറാമത്തെ ക്വസ്റ്റ്യനിലെ രണ്ടാമത്തെ ചോദ്യം, calculate the area of 3 rectangles. നമ്മൾ നേരത്തെ വരച്ച 3 ചതുരങ്ങളുടെയും ഏരിയ കാണുക, 3 ചതുരങ്ങളുടെയും പരപ്പളവ് കാണുക. ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവ്, പരപ്പളവെന്ന് പറഞ്ഞാൽ പരപ്പിൻ്റെ അളവ്. ഇതാണ് ഒരു ചതുരത്തിൻ്റെ പരപ്പ്. ഈ പരപ്പിൻ്റെ അളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കണ്ടുപിടിക്കുന്നതിന് നീളവും വീതിയും കൂടി ഗുണിക്കണം എന്നതാണ് ഗണിതത്തിലെ സമവാക്യം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചതുരം, ആദ്യം വരച്ച റെക്റ്റാങ്കിൾ 1 എഴുതി, ചതുരം 1 എഴുതി, അതിൻ്റെ ഏരിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നീളം ഏരിയ കണ്ടുപിടിക്കേണ്ടതിനായിട്ട് നീളം 10 സെൻറ്റിമീറ്റർ, വീതി 5 സെൻറ്റിമീറ്റർ. അപ്പം നീളം ഗുണനം വീതി L into W. നീളം 10, വീതി 5, 5, 10 × 5 50. ഏരിയയുടെ യൂണിറ്റ് അല്ലെങ്കിൽ പരപ്പളവിൻ്റെ യൂണിറ്റ് സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ്. സ്ക്വയർ സെൻറ്റിമീറ്റർ 50 എന്ന് കിട്ടുന്നു. അപ്പോൾ 50 സ്ക്വയർ സെൻറ്റിമീറ്റർ. ഇതിനകത്ത് ചെറിയ സമചതുരങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റായിട്ടുള്ള 50 സമചതുരങ്ങൾ കിട്ടുന്നതാണ്. അതാണ് 50, 50 സ്മാൾ സ്ക്വയേഴ്സ്. ഈ 50 സ്മാൾ സ്ക്വയേഴ്സാണ് 50 cm square ആയിട്ട് നമ്മൾ എഴുതുന്നത്. ചെറിയ സമചതുരങ്ങൾ 50 എണ്ണം കിട്ടും. ഇനി റെക്റ്റാങ്കിൾ 2, റെക്റ്റാങ്കിൾ 2വിൻ്റെ അല്ലെങ്കിൽ ചതുരം 2ൻ്റെ പരപ്പളവ് കാണണം. അതിന് നീളം ഗുണനം വീതി. രണ്ടാമത്തെ ചതുരത്തിൻ്റെ നീളം 9 സെൻറ്റിമീറ്ററും വീതി 6 സെൻറ്റിമീറ്ററുമാണ് കിട്ടിയത്. 9ഉം 6ഉം കൂടെ ഗുണിക്കണം. നീളം ഗുണനം വീതി, പരപ്പളവ് 54 cm square അല്ലെങ്കിൽ 54 ചതുരശ്ര സെൻറ്റിമീറ്റർ, cm square ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടുന്നു. ഇനി റെക്റ്റാങ്കിൾ 3, മൂന്നാമത്തെ ചതുരത്തിൻ്റെ ചുറ്റളവ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ചുറ്റളവ് നേരത്തെ നമുക്ക് കിട്ടി. അതിൻ്റെ പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നീളം 10.5 cm, വീതി 4.5 cm. അതുപയോഗിച്ച് ഇതിൻ്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കാണണം. അത് നീളവും വീതിയും കൂടെ ഗുണിച്ചു. 10.5, 10.5ഉം 4.5ഉം കൂടി ഗുണിക്കുമ്പോൾ 47.25 ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടുന്നു. അത് 105 ഗുണനം 45, ദശാംശം മാറ്റി ഗുണിച്ചു. ദശാംശം മാറ്റി ഗുണിക്കുമ്പോൾ 47,725 എന്ന് കിട്ടി. 4725-നെ രണ്ട് സ്ഥാനം മാറ്റി പോയിൻ്റ് കൊടുത്തു. ദശാംശങ്ങളുടെ സ്ഥാനം ക്രമീകരിക്കുന്നതിന് ഇവിടെ നിന്ന് ഒരു സ്ഥാനം, ഇവിടെയും പോയിന്റിന് മുമ്പിൽ ദശാംശത്തിന് മുമ്പിൽ ഒരു സ്ഥാനം, ദശാംശത്തിന് മുമ്പിൽ ഒരു സ്ഥാനം, അങ്ങനെ ആകെ രണ്ട് സ്ഥാനം. അപ്പോൾ രണ്ട് സ്ഥാനം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ക്രമീകരിച്ച് ഇവിടെ കൊടുക്കണം. വലതുനിന്ന് ഇടതോട്ട് രണ്ട് സ്ഥാനം ക്രമീകരിച്ച് 47.25 cm square എന്ന് വന്നു. ഇനി അതിൽ last which is the rectangle has greatest area, ഏറ്റവും വലിയ ഏരിയ, ഏറ്റവും കൂടുതൽ ഏരിയ ഏത് ചതുരത്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് 54 cm square അളവുള്ള ഈ ചതുരത്തിനാണ് ഏറ്റവും കൂടുതൽ ഏരിയ വരുന്നത്. ഇത് 47-ഏ ഉള്ളൂ. പോയിൻ്റ് കഴിഞ്ഞ് 25 വരുന്നത് ഇത് ഫ്രാക്ഷനാണ്, പൂർണ്ണസംഖ്യയല്ല. ഈ 47 മാത്രമേ പൂർണ്ണസംഖ്യയായിട്ടുള്ളൂ. ഇവിടെ 54. അപ്പോൾ 47 കുറവാണ്. 54 cm സ്ക്വയറാണ് ഏറ്റവും കൂടുതൽ ഏരിയ വരുന്ന ചതുരം. അപ്പോൾ largest area in the rectangle is rectangle 2 എന്ന് കിട്ടുന്നു.